Advocate K S Arun Kumar, doctor Harsha പറഞ്ഞതുപോലെ മകന് ബി എം ഡബ്ല്യു കാറുണ്ട്, അദ്ദേഹം ബാംഗ്ലൂരിലാണ് താമസം. എന്നാൽ അച്ഛനും അമ്മയും നാട്ടിലാണ്. അവർ നിരാലംബരാണെന്ന് കണ്ട് രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ pension അവരിപ്പോഴും ഏറ്റുവാങ്ങുന്നു.
നിങ്ങൾ എന്നെ കട്ട് ചെയ്യണ്ട.
അതാണോ ധനകാര്യ പരിശോധനാ വിഭാഗം വലിയ കണ്ടെത്തലായി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്?
അല്ല, ഇതിപ്പോ ഒരു നഗരസഭാ അധ്യക്ഷ എന്ന രൂപത്തിൽ അവർ അവരുടെ ഒരു അഭിപ്രായം പറയുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടാണ് അനധികൃതമായി ഇത്രയും ആളുകൾ ഇത് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടത്. അവരോടെല്ലാം വിശദീകരണ കത്തും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭാ അധ്യക്ഷ തന്നെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃത്യമായി മസ്റ്ററിംഗ് നടത്തി മാർച്ച് മാസം മുപ്പത്തൊന്നിന് എല്ലാവരുടെയും വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധിച്ചിട്ട് ഒരു ഏകീകൃത ലിസ്റ്റ്, പുതിയ ലിസ്റ്റ് ഗവൺമെന്റ് പുറത്തിറക്കി. അവർക്കാണ് ഇപ്പോൾ pension കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞ ശ്രീ ജാഫർ ഖാൻ പറഞ്ഞ വാദം നുണയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടില്ലേ? അദ്ദേഹം പറഞ്ഞത് മസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചിട്ടുണ്ടോ മരിച്ചോ എന്ന മാത്രം ഒരു പരിശോധന മാത്രമാണ്, അല്ലാതെ വരുമാന സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടുള്ള ഒരു പരിശോധന ഇല്ല എന്ന് ഒരു എൻ ജി ഒ അസോസിയേഷന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് വന്ന് ഈ ചർച്ചയിൽ പറയുകയാണ്. ഇവിടെ സാധാരണക്കാർ ചെറിയ തട്ടിപ്പ് നടത്തി അല്ലെങ്കിൽ ചെറുതായിട്ട് ഇച്ചിരി തുക കൈപ്പറ്റി എന്നതും ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ വർഷങ്ങളായിട്ട് ഈ pension കൈപ്പറ്റുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ആ തങ്ങളുടെ കൂടെയുള്ള ആയിരത്തി നാനൂറ്റി അൻപതോളം പേർ ഇത്തരത്തിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുന്നുണ്ട് എന്ന ഗൗരവമായിട്ടുള്ള കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ അതൊക്കെ ഗവൺമെന്റാണ് ചെയ്തത്, ഞങ്ങൾ ആരുമല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുവാനും അതിൽ രാഷ്ട്രീയം കലർത്തുവാനുമുള്ള ശ്രമത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് എല്ലാവരും കൂട്ടായിട്ടുള്ള പരിശോധന നടത്തണം, കൃത്യമായിട്ട് സ്വയം പരിശോധന നടത്തണം. നൂറ് അർഹർ അനർഹർ മേടിക്കുമ്പോൾ ഇരുന്നൂറ് പേരെങ്കിലും അർഹതപ്പെട്ടവർ മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം വരും. ഇപ്പം എത്രയോ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ആ ആപ്ലിക്കേഷൻ പരിശോധിച്ചിട്ട് അതിൽ ഏറ്റവും ക്രീമായിട്ടുള്ളത് മാത്രമല്ലേ പരിഗണിക്കപ്പെടുക. കുറേയൊക്കെ മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ആ ഓരോ വർഷവും മസ്റ്ററിങ് നടത്തുമ്പോഴും പെൻഷൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോഴുമെല്ലാം അർഹതപ്പെട്ട എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും അനർഹരായിട്ടുള്ള ആളുകളെ ഇതിൽ നിന്ന് മാറ്റി നിർത്താനും സ്വയമായിട്ട് വലിയ ശമ്പളം മേടിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഒരിക്കലും ഈ പാവപ്പെട്ടവരുടെ ആനുകൂല്യം തട്ടിയെടുക്കരുത് എന്ന ഒരു പൊതു തീരുമാനത്തിലേക്ക്, പൊതുബോധത്തിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ശ്രീമതി ധന്യാരാമൻ പറയുകയാണ്, തൻ്റെ സമുദായത്തിൽപ്പെട്ട അയ്യായിരത്തിലധികം പേർക്ക് ഇതൊന്നും കിട്ടുന്നില്ല എന്ന്. അവിടെ ഏതെങ്കിലും വിധവകളായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവർ അർഹതപ്പെട്ടതല്ലേ? വികലാംഗരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ അർഹതപ്പെട്ടവരല്ലേ? അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ കർഷക തൊഴിലാളികളും അർഹതപ്പെട്ടവരല്ലേ? അതുപോലെ അംഗവൈകല്യമുള്ളവർ അർഹതപ്പെട്ടവരല്ലേ? അവർക്ക് ആർക്കും കിട്ടുന്നില്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തക എന്ന രൂപത്തിൽ ധന്യാരാമൻ അടക്കമുള്ളവർക്ക് അത് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഉത്തരവാദിത്വമില്ലേ? അവർക്ക് ആർക്കും കിട്ടുന്നില്ല എന്നൊരു പൊതു ചർച്ചയിൽ വന്ന് പറയാതെ അത് കിട്ടിക്കാൻ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഉണ്ടാക്കാൻ എത്രയോ സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധ തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
അതിന് അങ്ങേക്ക് പൂർണ്ണ പിന്തുണ തരികയാണ്.
ആ ഞാൻ പറഞ്ഞത് ആ കിട്ടുന്നില്ലെങ്കിൽ, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ, ഒരു സമുദായത്തിന് മൊത്തം കിട്ടുന്ന കിട്ടാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് പൊതുജന സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ, കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ട്, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം, ഞാൻ എതിർക്കുകയല്ല, കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊടുത്താം, മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ കൊടുത്താം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഉറപ്പായിട്ട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാനവിടെ ഞാൻ സത്യത്തിൽ അവിടെ അതെ
ഇവിടെ നമ്മുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് വേണ്ടത്. സാമൂഹ്യക്ഷേമ pension എന്ന് പറഞ്ഞാൽ ഒരു ആനുകൂല്യം എന്ന രൂപത്തിലല്ല, അത് അർഹതയാണ്, അത് അവരുടെ അവകാശമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കടമയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് വലിയ pension കൂടുതൽ ആളുകൾക്ക് കൊടുക്കുക, സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ ഗവൺമെന്റിന്റെ ലക്ഷ്യമാണ്. അങ്ങനെ ഒരു ക്ഷേമരാഷ്ട്രമായി നമ്മുടെ സംസ്ഥാനമല്ല രാജ്യം തന്നെ മാറണം. ആ സങ്കല്പത്തിലേക്ക് മാറാൻ കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തണം.
പക്ഷേ രണ്ടായിരത്തി ഞാൻ ഞാൻ ആവർത്തിക്കുന്നു അരുൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന സി എ ജി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നു തന്നെ ഈ പരിശോധന തുടങ്ങിയിരുന്നെങ്കിൽ ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മിനിമം ഈ ഉദ്യോഗസ്ഥർക്ക് അനർഹമായി pension കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല.
ആരെങ്കിലും ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്നവരെ കണ്ടുപിടിക്കണം, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
മുപ്പത്തൊൻപത് കോടിയോളം രൂപയാണ് അനർഹർക്ക് pension കൊടുത്തതെന്നാണ് സി എ ജി റിപ്പോർട്ട്.
അരുൺ, എനിക്ക് ഒറ്റ കാര്യം പറയാനുണ്ട് അരുണെ, എനിക്ക് ഒറ്റ കാര്യം പറയാനുണ്ട്
അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് പോലും
അതല്ല, അതൊക്കെ ഈ ഇവർ കൊടുക്കുന്നതല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് പോലും കൃത്യമായിട്ടുള്ള മസ്റ്ററിങ്,
അരുണെ. ഒറ്റ ഒറ്റ ഒരു ഒരു മിനിറ്റ് എനിക്ക് തരാവോ?
ഓ, തന്നെ തരാം, തന്നെ ഒരു മിനിറ്റ് ഞാൻ തരാം.
സർട്ടിഫിക്കറ്റ് പരിശോധനയൊക്കെ നടത്തിയല്ലോ.
എനിക്ക് ജാഫർ ഖാൻ കൂടി മിനിറ്റ് കൊടുക്കണം. ജാഫർ ഖാൻ ഒരു മിനിറ്റ്.
അല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിച്ചു.
ഓ
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. അതായത് കൂട്ടായിട്ടുള്ള പരിശോധന, അത് പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശാ വർക്കേഴ്സ്, ഓരോ ഗ്രാമത്തിലെയും ജനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്നവരുടെ ഒരു കൂട്ടായിട്ടുള്ള ഇടപെടലിലൂടെ മെറിറ്റ് സൂക്ഷിക്കാൻ അർഹതപ്പെട്ടവർക്ക് മാത്രം ഇത് ഉറപ്പുവരുത്തിയാൽ കൂടുതൽ ആളുകൾക്ക് pension കൊടുക്കാൻ പറ്റും.
ശരി,
ഒരു തരത്തിലും ഈ പദ്ധതിയെ അട്ടിമറിക്കുന്ന ശ്രമത്തെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും.
A M Jafar Khan.